ദിവസങ്ങളിലും സജീവമായി ആവാതിരുന്നൊരു പേര് ഇന്ന് മുതൽ ചർച്ചയിൽ നിൽപ്പുണ്ട്, MP Joseph. അദ്ദേഹം എന്തെങ്കിലും സ്ഥാനാർത്ഥിയാവാൻ സാധ്യത ആഗ്രഹം പ്രകടിപ്പിച്ച് നേതൃത്വം സമീപിച്ചിട്ടുണ്ടായിരുന്നു?
അല്ല, അദ്ദേഹത്തിൻ്റെ പേരും ആദ്യം മുതലുണ്ടല്ലോ. പിന്നെ മാധ്യമങ്ങൾ നിങ്ങൾ ഓരോരുത്തരെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, ഓരോ ദിവസം ഓരോന്ന് പറയുന്നു എന്നുള്ളതിനനുസരിച്ച് പാർട്ടിക്ക് അഭിപ്രായം പറയാൻ പറ്റൂ?
സജീവം
പാർട്ടിയുടെ മുൻപിൽ വിവിധ പേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പാർട്ടിയിൽ നിൽക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇപ്പം ഇന്ന പേര് വരാവുള്ളൂ, ഇന്ന പേര് വരാൻ പാടില്ലെന്ന് ഞങ്ങൾക്കാർക്കെങ്കിലും പറയാൻ പറ്റൂ? അതാർക്കും പറയാൻ പറ്റില്ലല്ലോ. ഒരു പാർട്ടിയിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും പല പേരുകൾ വരും, പല പേരുകൾ പാർട്ടിയിലും വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് നമുക്ക് അവരുടെ അർഹതയും അവരുടെ അവകാശത്തെയും ഞങ്ങൾക്കാർക്കും മാറ്റി നിർത്താനോ ചോദ്യം ചെയ്യാനോ പറ്റില്ല. അത് ജനാധിപത്യപരമായി തീർച്ചയായിട്ടും പരിഗണിക്കേണ്ടതാണ് എല്ലാ പേരുകളും. അങ്ങനെ പരിഗണിക്കുന്നതിൽ നിന്ന് ഒരാൾക്കേ മത്സരിക്കാൻ പറ്റുള്ളൂ. അതാര് വേണമെന്നുള്ളത് പാർട്ടി ചെയർമാൻ്റെ നേതൃത്വത്തിൽ കൂട്ടായി ആലോചിച്ച് തീരുമാനിക്കും. അത് വരാൻ പോകുന്നേ ഉള്ളൂ, അതിലേക്ക് പാർട്ടി കടന്നിട്ടില്ല.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചാഴിക്കാടൻ വലിയ ഭൂരിപക്ഷം ജയിച്ച മണ്ഡലമാണ്. അപ്പോൾ ചാഴിക്കാടനുമായി മത്സരത്തിലെത്തുമ്പോൾ UDFനുള്ള എത്രത്തോളം ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ട്?
ചാഴികാടൻ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് UDFൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ UDF പ്രവർത്തകർ കഷ്ടപ്പെട്ട് നടത്തിയ വലിയ ഭൂരിപക്ഷമാണ്. അദ്ദേഹം അതിനു മുമ്പ് ഏറ്റുമാനൂരിൽ 3 പ്രാവശ്യം പരാജയപ്പെട്ട ആളാണ്. UDF ആയിട്ട് തന്നെ മത്സരിച്ച് ഏറ്റുമാനൂരിൽ പരാജയപ്പെട്ട 3 പ്രാവശ്യമായി മണ്ഡലത്തിൽ നിന്ന് ജനങ്ങൾ തിരസ്കരിച്ച ഒരാളിനെ UDFൻ്റെ യോജിച്ച കേരള കോൺഗ്രസിൻ്റെ ഭാഗമായി ഐക്യ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി UDF സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്ന് ഞങ്ങളെപ്പോലെയുള്ള MLA-മാരും ബാക്കി പാർട്ടി പ്രവർത്തകരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ആ വിജയം. അത് UDFനുണ്ടായൊരു വിജയമാണ്. അല്ല, അദ്ദേഹത്തിൻ്റെ വിജയമാണ്. ഏറ്റുമാനൂർ അദ്ദേഹം ജയിക്കണമായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് പരാജയത്തിൻ്റെ ഭാഗങ്ങളിൽ നിൽക്കുന്നതിനിടയിലാണ് UDFിലൂടെ ഒരു വിജയം ഉണ്ടാകുന്നത്. UDFിലൂടെ വിജയം കിട്ടിയപ്പോൾ അദ്ദേഹം കാലുവാരി അപ്പുറത്തേക്ക് പോയി, LDFലേക്ക് പോയി. അപ്പോൾ ഇനി ബാക്കി ജനം തീരുമാനിക്കും.